Kottayam സ്വദേശിയായ അനന്തു അജിയുടെ അസ്വാഭാവിക മരണത്തിലേക്ക് നയിച്ച സാഹചര്യങ്ങളെക്കുറിച്ച് സമഗ്ര അന്വേഷണം നടത്തണമെന്ന് ആർ എസ് എസ് ആവശ്യപ്പെട്ടതിന് പിന്നാലെ യുവാവിന്റെ മരണമൊഴി എന്ന പേരിൽ ഇൻസ്റ്റാഗ്രാം വീഡിയോ പുറത്തുവന്നു. മൂന്ന് വയസ്സ് മുതൽ താൻ ലൈംഗിക ചൂഷണത്തിന് ഇരയായെന്ന് അനന്തു അജി വീഡിയോയിൽ പറയുന്നു. ഗുരുതര ലൈംഗിക ആരോപണങ്ങളാണ് വീഡിയോയിലുള്ളത്. മൂന്ന് വയസ്സ് മുതൽ വീടിനടുത്തുള്ള ഒരാൾ ലൈംഗികമായി ചൂഷണം ചെയ്തുവെന്നും ലൈംഗികമായി ചൂഷണം ചെയ്ത ആൾ ഇപ്പോൾ നല്ല നിലയിൽ ജീവിക്കുന്നുവെന്നും വീഡിയോയിൽ പറയുന്നു. അന്ന് അറിയില്ലായിരുന്നു ലൈംഗികമായി ചൂഷണം ചെയ്യുകയാണെന്ന്. അമ്മയോടും പെങ്ങളോടുമുള്ള ഇഷ്ടം കൊണ്ടാണ് ഇത്രയും നാൾ ജീവിച്ചിരുന്നത്. പക്ഷെ അവർക്ക് നല്ല മകനോ സഹോദരനോ ആകാൻ എനിക്ക് പറ്റിയില്ല. പല സ്ഥലത്തുനിന്ന് ചൂഷണം നേരിടേണ്ടി വന്നിട്ടുണ്ട്. ആർ എസ് എസുകാരോട് ഇടപെടരുത്. ലൈംഗിക ചൂഷണം നടക്കുന്നുണ്ട്. ആർ എസ് എസ് ക്യാമ്പുകളിൽ ശാരീരികവും മാനസികവും ലൈംഗികവുമായി ചൂഷണം ചെയ്യുകയാണ്. അതിനുള്ള തെളിവുകൾ ഇപ്പോൾ ഹാജരാക്കാനില്ല. ലൈംഗികമായി ചൂഷണം ചെയ്തത് നിതീഷ് മുരളീധരൻ എന്നയാളാണ്. നിതീഷ് മുരളീധരൻ തുടർച്ചയായി ചൂഷണം ചെയ്തുവെന്നും വീഡിയോയിൽ പറയുന്നു. ഇപ്പോൾ ഈ വ്യക്തി കുടുംബസമേതം ജീവിക്കുകയാണെന്നും അനന്തു വെളിപ്പെടുത്തി. ആർ എസ് എസ് ക്യാമ്പുകളിൽ ടോർച്ചറിംഗ് ആണ് നടക്കുന്നതെന്നും പ്രതി നാട്ടിൽ നല്ല പേര് പറഞ്ഞ് നടക്കുന്ന സജീവ പ്രവർത്തകനാണെന്നും അദ്ദേഹം പറഞ്ഞു. താൻ വലിയ മാനസിക സംഘർഷങ്ങൾ അനുഭവിച്ചെന്നും ഇതിന്റെ ഫലമായി ഒബ്സസീവ് കമ്പൾസീവ് ഡിസോർഡർ, അതായത് പാനിക് അറ്റാക്ക് എന്നിവയുണ്ടായെന്നും അനന്തു കൂട്ടിച്ചേർത്തു. യുവാവിന്റെ വീഡിയോയിലെ പ്രസക്ത ഭാഗങ്ങൾ ഇങ്ങനെയാണ്. ഇന്ന് സെപ്റ്റംബർ പതിനാല്, സമയം പത്ത് ഇരുപത്തി ആറ്. ഞാൻ വന്നിരിക്കുന്നത് മരണമൊഴിയുമായാണ്. ഞാൻ എന്തിനായിരിക്കും ജീവിതം അവസാനിപ്പിക്കുന്നത് എന്ന് എല്ലാവർക്കും സംശയമുണ്ടാകും. അതിനുത്തരമാണ് ഈ വീഡിയോ. ഞാനൊരു ഇൻട്രോവേർട്ടാണ്, ഒതുങ്ങി ജീവിക്കുന്ന ടൈപ്പാണ്. ഞാൻ പറയാൻ പോകുന്നത് ജീവിതത്തെക്കുറിച്ചാണ്. ഞാനൊരു ഒ സി ഡി രോഗിയാണ്. ആറുമാസമായി ഗുളിക കഴിക്കുന്നു. ഏഴുകൂട്ടം ഗുളികകളുണ്ട്. ഗുളികകൾ കാരണമാണ് ജീവിച്ചിരിക്കുന്നത്. എൻ്റെ ജീവിതം കുറച്ച് കഷ്ടപ്പാടുകൾ നിറഞ്ഞതാണ്. ഞാനൊരു ഇരയാണ്. മൂന്ന് നാല് വയസ്സ് മുതൽ ഞാൻ തുടരെ ലൈംഗിക പീഡനത്തിന് ഇരയായി. ഇതാണ് ഒ സി ഡിക്ക് കാരണം. ഞാൻ നേരിട്ടത് അബ്യൂസ് ആണെന്ന് മനസ്സിലായത് കഴിഞ്ഞ വർഷം മാത്രമാണ്. എന്നെ അബ്യൂസ് ചെയ്ത ആൾ വിവാഹം കഴിച്ച് സുഖമായി ജീവിക്കുന്നു. അവന് ഒന്നും അറിയേണ്ട. ഒ സി ഡി വന്ന ആളുടെ മനസ്സ് എങ്ങനെയാണെന്ന് പറഞ്ഞ് മനസ്സിലാക്കാൻ കഴിയില്ല. മൂന്ന് വയസ്സ് മുതൽ ഞാൻ പീഡനത്തിനിരയായി വന്നു. പുറത്തു പറയാൻ പേടിയായിരുന്നു. ആളുകൾ തെളിവുണ്ടോ എന്ന് ചോദിക്കും. തെളിവില്ല. എനിക്ക് അമ്മയും സഹോദരിയുമാണ് എല്ലാം. അവർ കാരണമാണ് ഇത്രയും നാൾ ജീവിച്ചിരുന്നത്. ഇതുപോലെയൊരു അമ്മയെയും സഹോദരനെയും ലഭിക്കാൻ പുണ്യം ചെയ്യണം. എനിക്ക് ഒരു നല്ല മകനോ ചേട്ടനോ ആകാൻ കഴിഞ്ഞിട്ടില്ല. പല സ്ഥലങ്ങളിൽ നിന്ന് ഞാൻ പീഡനത്തിന് ഇരയായി. ആണുങ്ങളാണ് പീഡിപ്പിച്ചത്. ജീവിതത്തിൽ നമ്മൾ ഒരിക്കലും ഇടപഴകരുതാത്ത ചില ആളുകളുണ്ട്. അവരാണ് ആർ എസ് എസുകാർ. അവരുടെ ക്യാമ്പുകളിൽ ഭയങ്കര മോശമായ സാഹചര്യമാണുള്ളത്. ടോർച്ചറാണ് അവിടെ നടക്കുന്നത്. മെന്റലി, ഫിസിക്കലി, സെക്ഷുവലി അവർ അബ്യൂസ് ചെയ്യും. കുട്ടികളെയാണ് പീഡിപ്പിക്കുന്നത്. ഫിസിക്കലിയും അബ്യൂസ് ചെയ്യും.
പലതും ചെയ്യും. തെളിവ് ചോദിച്ചാൽ നൽകാനില്ല. ഇത്ര വർഷം കഴിഞ്ഞാൽ എവിടെ തെളിവ്? ലൈഫിൽ ഒരിക്കലും ആർ എസ് എസുകാരനായി ഇടപഴകരുത്. പലർക്കും എന്റേതിന് സമാനമായ അനുഭവം നേരിടേണ്ടി വന്നു. ആരും തുറന്നു പറയാത്തതാണ്. എന്നെ പീഡിപ്പിച്ച ആൾ നിതീഷ് മുരളീധരനാണ്. എല്ലാവരുടെയും കണ്ണൻ ചേട്ടൻ. ലൈഫ് ലോങ് പീഡിപ്പിക്കുന്നവർക്ക് പീഡിപ്പിച്ച് പോയാൽ മതി. അത് ജീവിതകാലം മുഴുവൻ അനുഭവിക്കണം. ഞാൻ ഒരു വിധത്തിലാണ് ജീവിച്ചു പോകുന്നത്. ജീവിക്കാൻ കഴിയില്ല എനിക്ക്. ശരിക്കും മടുത്തു. സെപ്റ്റംബർ പതിനാലിനാണ് തമ്പാനൂരിലെ ലോഡ്ജിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയ അനന്തു സജി ആത്മഹത്യാക്കുറിപ്പ് ഇൻസ്റ്റാഗ്രാമിൽ ഷെഡ്യൂൾ ചെയ്ത ശേഷം ജീവനൊടുക്കിയത്. അനന്തു സജിയുടെ വെളിപ്പെടുത്തലുകൾക്ക് പിന്നാലെ നിതീഷ് മുരളീധരന്റെ സ്ഥാപനം രണ്ടു ദിവസമായി അടഞ്ഞുകിടക്കുകയാണ്. അദ്ദേഹത്തിന്റെ സോഷ്യൽ മീഡിയ അക്കൗണ്ടും അപ്രത്യക്ഷമായിട്ടുണ്ട്.